Hello guys, welcome to Aifer Education, India's first happy learning ecosystem. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാർക്കറ്റിംഗിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമുക്ക് റിയൽ ലൈഫിലൊക്കെ ഒരുപാട് കാണാനായിട്ട് വരുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അതായത് ഡിഫെൻസീവ് സ്ട്രാറ്റജീസ്. അതായത് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, ഓരോ മാർക്കറ്റിലും ഓരോ ലീഡേഴ്സ് ഉണ്ടാവും. ഇപ്പം നമുക്കിപ്പോൾ ആൻഡ്രോയിഡ് സെക്ടർ എടുക്കുകയാണെങ്കിൽ, ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺസ് എടുക്കുകയാണെങ്കിൽ അതിൽ സാംസങ് ആയിരിക്കും. അതേപോലെ മോട്ടോർ സെക്ടേഴ്സ് എടുക്കുകയാണെങ്കിൽ ടാറ്റോ, സുസുക്കിയോ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു ഓഡി, അങ്ങനെ ഇപ്പോൾ ടെലികോം സെക്ടർ എടുക്കുകയാണെങ്കിൽ ജിയോ, അങ്ങനെ ഓരോ സെക്ടേഴ്സ് ഓരോ സെഗ്മെന്റ്സ് എടുക്കുക. ഇ കൊമേഴ്സ് ആണെങ്കിൽ ഫ്ലിപ്കാർട്ട്, അങ്ങനെ ഓരോ സെഗ്മെന്റ് ഓരോ ഇൻഡസ്ട്രീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാനായിട്ടും ഓരോ സെക്ടേഴ്സിനും ഓരോ ലീഡേഴ്സിനെ നമുക്ക് കാണാനായിട്ട് പറ്റും, അല്ലേ? ഈ ലീഡേഴ്സ് അവരുടെ പൊസിഷൻ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ആ ഒരു പൊസിഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് സ്ട്രാറ്റജീസ് അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ സ്ട്രാറ്റജീസിനെ പറയുന്നതാണ് എന്ത്? Defensive strategies. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു അഞ്ചാറ് ഡിഫെൻസീവ് സ്ട്രാറ്റജീസ് ഉള്ളൂ. ഫസ്റ്റ് സ്ട്രാറ്റജി ആണ് എന്ത്? Position defence. Position defence ഭയങ്കര സിമ്പിളാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ എന്ത് പൊസിഷനാണോ ഉള്ളത്, നിങ്ങളിപ്പോൾ എന്ത് പ്രൊഡക്റ്റ് ആണോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാം. ഓക്കെ, അതിൽ തന്നെ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യാം. നിങ്ങൾ പുതുതായിട്ടുള്ള ഡൈവേഴ്സിഫിക്കേഷനിലേക്കോ വേറൊരു പ്രൊഡക്റ്റ് അപ്ഗ്രേഡേഷനിലേക്കോ യാതൊരു തരത്തിലും നിങ്ങൾ ആലോചിക്കുന്നില്ല. അതിനൊരു റിയൽ ലൈഫ് എക്സാമ്പിൾ നിങ്ങൾക്ക് സിമ്പിളി കാണാൻ പറ്റാവുന്നത് ഏതാണെന്ന് അറിയോ നിങ്ങൾക്ക്? നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് ഇത്. നമ്മുടെ നോക്കിയ ഫോൺസ് ഉണ്ടല്ലോ, പഴയ കീപാഡ് ഫോൺസ്. ഈ നോക്കിയ ഫോൺസ് എന്ത് സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ അഡോപ്റ്റ് ചെയ്ത ഒരു സ്ട്രാറ്റജിയാണ്. അവർ ബാക്കിയുള്ള കമ്പനീസ് കാര്യങ്ങളൊക്കെ എന്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു? ഒരു സ്മാർട്ട് ഫോൺ ടെക്നോളജിയിലേക്ക് മാറിയപ്പോഴും അവരവരുടെ പഴയ നോക്കിയ ഫോൺസിൽ ഹോൾഡ് ഓൺ ചെയ്തുകൊണ്ട് ആ ഒരു സ്ട്രാറ്റജീനെയാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കാം? പൊസിഷൻ ഡിഫൻസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. അപ്പൊ ഇതിന്റെ റിസ്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഒരു അപ്ഗ്രഡേഷൻ ഭാഗം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ടെക്നോളജീസ് കാര്യങ്ങളുടെ ഒപ്പം അപ്ഗ്രഡേഷൻ സംഭവിക്കുമ്പോൾ അവർ അതിനൊപ്പം അഡാപ്റ്റ് ആയിട്ടില്ലെങ്കിൽ അവർക്ക് അതിന്റെ രീതിയിലുള്ള ലോസസ് കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ കാരണമാവാം. Okay, so first defensive strategy ആണ് എന്ത്? Position defence. Currently ഏത് പൊസിഷനാണോ ഹോൾഡ് ചെയ്യുന്നത് അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നുകൊണ്ട് കൂടുതലായിട്ടുള്ള ഡൈവേഴ്സിഫിക്കേഷനിലേക്കോ വേറൊരു സെക്ടറിലേക്ക് കടക്കുന്നതിനോ പറ്റി ചിന്തിക്കാതെ ആ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കാം? പൊസിഷൻ ഡിഫൻസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. ഓക്കെ, ഇത് സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. സെക്കൻഡ് ടോപ്പിക്കിലേക്ക് നോക്കാം നമുക്ക്. Okay, second topic is mobile defence. Mobile defence എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരൊരു പ്രൊഡക്റ്റ് കാര്യങ്ങൾ എന്ത് ചെയ്യാണ്? പ്രൊഡക്റ്റ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. ആ ഒരു പ്രൊഡക്റ്റ് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. അതിനുശേഷം അവരെന്താണ് സിമ്പിൾ അതിൽ നിന്ന് അടുത്ത സെഗ്മെന്റിലേക്ക് കടക്കാണ്. ഓക്കെ, അവരൊരു പ്രൊഡക്റ്റ് മൊബൈൽ നമ്മൾ കേൾക്കാറുണ്ട് മൊബൈൽ ആംബുലൻസ് ആ ഒരു രീതിയിൽ കാണണ്ടോ. അതായത് അവർക്കൊരു ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി കാര്യങ്ങൾ അല്ലെങ്കിൽ ഫിക്സഡ് ആയിട്ടുള്ള ഒന്നുമില്ല. ഇന്നിപ്പോൾ ഒരു ഒരു ഈ സെക്ടറിലായിരിക്കും, നാളെ അവരെന്ത് ചെയ്യും? അവരാളെ അടുത്ത സെക്ടറിലേക്ക് കടക്കും, അവിടുന്ന് പിന്നീട് അവർ പിന്നത്തെ ഒരു സെക്ടറിലേക്ക് കടക്കും. അതിനാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കാം? മൊബൈൽ ഡിഫൻസ് എന്ന് പറയാനായിട്ട് സാധിക്കാം. അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്?
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സെഗ്മെന്റിലേക്ക് കടക്കുന്നു, നിങ്ങൾ ആ സെഗ്മെന്റിൽ ലീഡർ ആവുന്നു. ഒരു കോമ്പറ്റീറ്റർ കാര്യങ്ങളൊന്നും നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴേക്ക് നിങ്ങൾ എന്ത് ചെയ്യാണ്? അതിൽ നിന്ന് അടുത്ത സെക്ടറിലേക്ക് നിങ്ങൾ കടന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ചെയ്യാൻ പറ്റാതെ പിന്നീട് അടുത്ത സെക്ടറിലേക്ക് കടന്നു. ഇതാണ് എന്ത് പറയുന്നത്? മൊബൈൽ ഡിഫൻസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഇതിനെന്ത് വേണം? നമ്മുടെ ബിസിനസ് അതിനനുസരിച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഓക്കെ, സിറ്റുവേഷൻസ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ ബിസിനസ് സ്ട്രാറ്റജീസ് കാര്യങ്ങൾ അതിനനുസരിച്ച് എന്തായിരിക്കണം? ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഇതുമായിട്ട് സിമിലർ ആയിട്ടുള്ള അടുത്തൊരു ടൈപ്പാണ് ഇത്. ഇതുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരു അടുത്തൊരു ടൈപ്പാണ് എന്ത്? Flanking defence. Flanking defence എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും മറ്റൊരു സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. പക്ഷെ ഈ ഒരു സെഗ്മെന്റ് വിട്ട് അടുത്തൊരു സെഗ്മെന്റിലേക്ക് പോവുകയല്ല. ഓക്കെ, ഈ ഒരു സെഗ്മെന്റ് വിട്ട് അടുത്ത സെഗ്മെന്റിലേക്ക് പോവുകയല്ല. പകരം എന്താണ്? ഈ ഒരു സെഗ്മെന്റിൽ നിന്നുകൊണ്ട് തന്നെ അവർ അടുത്തൊരു സെഗ്മെന്റിലേക്ക് എന്ത് ചെയ്യാണ്? ഡൈവേഴ്സിഫൈ ചെയ്യുകയാണ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ മുൻപ് എടുക്കാം, ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ്. മുൻപ് റിലയൻസ് ഉണ്ടായല്ലോ. ഇപ്പൊ റിലയൻസ് റിലയൻസ് മുൻപ് നമ്മുടെയൊക്കെ അറിവനുസരിച്ച് എന്തിലാണ് ഉണ്ടായിരുന്നത്? പെട്രോളിയം പ്രൊഡക്ട്സ് കാര്യങ്ങൾ, ഓയിൽ, ആ ഒരു സംഭവത്തിലൊക്കെയാണല്ലോ റിലയൻസ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അവർ നേരെ എന്തിലേക്ക് വന്നു? അവർ വേറെ പലയിലേക്കും വന്നു. എന്നാലും വേറെ എന്തിലേക്കാണ് അവർ വന്നത്? ടെലികമ്മ്യൂണിക്കേഷൻ, ജിയോ എന്നുള്ള ഒരു പേരിൽ ടെലികമ്മ്യൂണിക്കേഷൻ സെക്ടറിലേക്ക് അവർ വന്നു. ഓക്കെ, ടെലികമ്മ്യൂണിക്കേഷൻ സെക്ടറിലേക്ക് അവർ വന്നപ്പോൾ അവർ അവരുടെ പഴയ ഇത് വിട്ടോ? പഴയ പെട്രോളിയം വിട്ടോ? ഇല്ല. അതിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ റിസോഴ്സസ് കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുകൊണ്ട് അവർ അടുത്ത സെക്ടറിലേക്ക് വന്നു. ഓക്കെ, ഇവിടെ അവർ ഒരു സെക്ടറോ കാര്യങ്ങളോ അവർ എന്ത് ചെയ്യുന്നില്ല, അവർ ഒഴിവാക്കുന്നില്ല. ഒരെണ്ണത്തിൽ നിന്നുകൊണ്ട് തന്നെ അവർ ചെയ്യണം. അപ്പൊ ഇവിടെ അവർ ചെയ്യുന്ന എന്താണ്? ഡൈവേഴ്സിഫിക്കേഷൻ ആണ് ചെയ്യുന്നത്. Okay, diversifying into new markets. ഇതിന്റെ പ്രശ്നം എന്താണ്? അതായത് ഇപ്പൊ മുൻപ് നിങ്ങളുടെ നൂറ് കോടിയിൽ നിങ്ങൾ ഒരു ഇൻവെസ്റ്റ് ഒരു ബിസിനസ് തന്നെ ചെയ്യുന്നു. അതിൽ നിന്ന് ഒരു അമ്പത് കോടി എടുത്ത് നിങ്ങൾ അടുത്ത ബിസിനസ്സിലേക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ റിസോഴ്സസ് കുറയുകയാണ്. ഓക്കെ, ഇതെന്താണ് നിങ്ങൾക്ക് കാരണം? നമ്മുടെ റിസോഴ്സസ് സ്ട്രെച്ച് ചെയ്യപ്പെടുകയാണ്. സോ ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇതാണ് നമ്മൾ എന്ത് ടൈപ്പ് ഓഫ് ഡിഫൻസ് എന്ന് പറയുന്നത്? It's a flanking defence. Okay, first mobile defence എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളൊരു ഡിഫൻസിൽ നിന്നുകൊണ്ട് അത് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ അടുത്ത ഡിഫൻസീവ് സ്ട്രാറ്റജിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അടുത്ത മാർക്കറ്റിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുന്നു. ഫ്ലാങ്കിങ് ഡിഫൻസ് അങ്ങനെയല്ല, നിങ്ങളൊരു ഇൻഡസ്ട്രിയിൽ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നു, അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു അടുത്ത ഇൻഡസ്ട്രിയിലേക്ക് കടക്കുകയാണെങ്കിൽ അതിനെ പറയുന്നതാണ് എന്ത്? Flanking defence. Okay, clear അല്ലേ? സോ അടുത്തതാണ് counter offensive defence. Counter offensive defence എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ബിസിനസ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു എക്സാമ്പിൾ പറയുന്നുണ്ട് ബേക്കറിയുടെ, അത്രയ്ക്കൊന്നും ആലോചിക്കേണ്ട. നിങ്ങളൊരു ബിസിനസ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ്, ഫോർ എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു എക്സാമ്പിൾ അനുസരിച്ചാണെങ്കിൽ നിങ്ങൾ എന്താണ് ഒരു ബ്രെഡ് ഉണ്ടാക്കുന്ന ഒരു ബേക്കറി ആണെന്ന് കരുതാ നിങ്ങൾക്ക്. അപ്പൊ ഒരു കോമ്പറ്റീറ്റർ വന്നിട്ട് എന്ത് ചെയ്യാനായിട്ട് തുടങ്ങി? നിങ്ങൾക്ക് നിങ്ങളുടെ പോലെ തന്നെ അയാളും ബ്രെഡ് മാനുഫാക്ചർ ചെയ്യാനായിട്ട് തുടങ്ങി. ഓക്കെ, അയാൾ ബ്രെഡ് മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങുമ്പോൾ അയാൾ ആരായി? നിങ്ങളുടെ നിങ്ങളുടെ കോമ്പറ്റീറ്ററായി. അയാൾ ബ്രെഡ് ബ്രെഡ് മാനുഫാക്ചർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാണ്?
അയാൾ എന്താണോ ആദ്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അത് നിങ്ങൾ യു നിങ്ങൾ മാനുഫാക്ചർ ചെയ്യണം. കൗണ്ടർ ഡിഫെൻസീവ്, ഓക്കെ, അല്ല കൗണ്ടർ ഒഫൻസീവ്. നിങ്ങൾ അയാളെ കയറി അറ്റാക്ക് ചെയ്യുകയാണ്. അയാൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് എടുത്ത വശം നിങ്ങൾ എന്ത് ചെയ്യാണ്? അയാളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ എടുക്കുകയാണ്. ആ ഒരു ഡിഫെൻസീവ് സ്ട്രാറ്റജീനെയാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കുക? Counter offensive business. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ when a competitor attacks your business, ഒരു കോമ്പറ്റീറ്റർ നിങ്ങളുടെ ബിസിനസ്സിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ you strike back with your own attack. നിങ്ങൾ നമ്മുടെ അറ്റാക്ക് യൂസ് ചെയ്തിട്ട് അയാളെ സ്ട്രൈക്ക് ബാക്ക് ചെയ്യാണ്. ആ ഒരു ഡിഫെൻസീവ് സ്ട്രാറ്റജീസിനെയാണ് നമ്മൾ എന്ത് പറയാ? കൗണ്ടർ ഒഫൻസീവ് ഡിഫൻസ് എന്ന് നമ്മൾ പറയാം. ഓക്കെ, പിന്നത്തെയാണ് എന്ത്? കോൺട്രാക്ഷൻ ഡിഫൻസ്. അതായത് നമ്മളെ കൊണ്ട് പറ്റാണ്ടായി മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട്. നമുക്കിപ്പോൾ രണ്ടോ മൂന്നോ പ്രൊഡക്ട്സ് ഉണ്ട്, അതിലൊരു പ്രൊഡക്റ്റിന് ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷൻ കാര്യങ്ങൾ വന്നു. ഓക്കെ, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷൻ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പയ്യെ പറ്റാതെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്നും ഇറങ്ങണം. നമ്മൾ ആ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ബാക്കിയുള്ള പ്രൊഡക്ട്സിൽ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോൺട്രാക്ഷൻ ഡിഫൻസ് എന്ന് പറയുന്നത്. ഇതിലൊരു എക്സാമ്പിൾ പറയുന്നുണ്ട്. നിങ്ങൾ ലിക്വിഡ് സോപ്പും ബാർ സോപ്പും ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ലിക്വിഡ് സോപ്പിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള കോമ്പറ്റീഷൻ കാര്യങ്ങൾ വന്നു, നിങ്ങൾക്ക് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുന്നു. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എന്ത് ചെയ്യണം? ലിക്വിഡ് സോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാർ സോപ്പിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ എന്ത് ചെയ്യാനായിട്ട്, നിങ്ങൾ നിങ്ങളുടെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ്ലി കൊടുക്കാനായിട്ട്. കോൺട്രാക്ഷൻ ഡിഫൻസ് എന്ന് വെച്ചാൽ അതാണ്, നിങ്ങൾ എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അതിൽ നിങ്ങൾക്ക് ഹോൾഡ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ഇറങ്ങുക. ഓക്കെ, ആ ഒരു ഡിഫൻസീവ് സ്ട്രാറ്റജിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോൺട്രാക്ഷൻ ഡിഫൻസ് എന്ന് പറയുന്നത്. കോൺട്രാക്ഷൻ ഡിഫൻസ് നമ്മൾ എപ്പോൾ മാത്രമേ അഡോപ്റ്റ് ചെയ്യുള്ളൂ. ഇതാണ് നമ്മുടെ ഒരു ലീസ്റ്റ് ഡെസിബർ ഡെസിറബിൾ ആയിട്ടുള്ള ഡിഫൻസീവ് സ്ട്രാറ്റജി. നമുക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആവുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രമേ നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്യുള്ളൂ. Okay, then the final is preemptive defence. Okay, preemptive defence എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പറ്റീറ്റർ നിങ്ങൾ അറ്റാക്ക് ചെയ്തിട്ടില്ല, അയാൾ അറ്റാക്ക് ചെയ്യുന്നത് നിങ്ങൾക്കൊരു തോട്ട് വന്നു കഴിയുന്നാൽ അയാൾ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ മുന്നേ നിങ്ങൾ അയാളെ അറ്റാക്ക് ചെയ്യുക. ഓക്കെ, അതായത് നിങ്ങളൊരു കോമ്പറ്റീറ്റർ നിങ്ങൾ അറ്റാക്ക് ചെയ്തിട്ടില്ല, പക്ഷെ അയാൾ അറ്റാക്ക് ചെയ്യുമെന്നുള്ളൊരു എന്തോരാണ് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അയാളെ നിങ്ങൾ അറ്റാക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ അറ്റാക്ക് ചെയ്യപ്പെടുന്നതിനേക്കാൾ മുന്നേ നമ്മൾ അയാളെ അറ്റാക്ക് ചെയ്യുന്നു. ആ ഒരു സ്ട്രാറ്റജിനെയാണ് നമ്മൾ എന്താ പറയുക? പ്രീഎംറ്റീവ് ഡിഫൻസ് എന്ന് പറയാം. ഇതൊക്കെ ഒരു മാർക്കറ്റിൽ ഒരു ലീഡർ ആളുടെ പൊസിഷൻസ് അല്ലെങ്കിൽ ലീഡറായിട്ട് മെയിൻറ്റെയിൻ ആയിട്ട് ചെയ്യാനായിട്ട് ചെയ്യുന്ന ഡിഫൻസീവ് സ്ട്രാറ്റജീസ് ആണ്. നമ്മുടെ മാർക്കറ്റിംഗിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്. ഇതേപോലെ മാർക്കറ്റിംഗ് അടക്കമുള്ള നമ്മുടെ പത്ത് കൊമേഴ്സ് ചാപ്റ്റേഴ്സിലെ ഇതേപോലെയുള്ള ഇമ്പോർട്ടൻറ്റും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് കാര്യങ്ങൾ കിട്ടാനായിട്ട് നിങ്ങൾ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ പേപ്പർ വണ്ണിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പ്, ഇത് പേപ്പർ ടുവിൻ്റെ guidance group. Q R code scan ചെയ്യുക, ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ഭാഗമാവുക. Stay updated to the topics of U G C NET exam. So thank you all.